ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് പോലീസ് പിടിയിൽ. ഞാങ്ങാട്ടിരി സ്വദേശി അലനാണ് ഞായറാഴ്ച ഉച്ചയോടെ പിടിയിലായത്. പരിക്കേറ്റ തൃത്താല ഗ്രേഡ് എസ് ഐ ശശികുമാർ ചികിത്സയിലാണ്. പരുതൂർ മംഗലത്ത് വാഹന പരിശോധനയ്ക്കെത്തിയ തൃത്താല എസ് ഐ ശശികുമാറിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഞാങ്ങാട്ടിരി സ്വദേശി പത്തൊൻപത് വയസ്സുകാരൻ അലൻ പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിന് ശേഷം കാർ ഞാങ്ങാട്ടിരിയിലെ വീട്ടിൽ നിർത്തി സുഹൃത്തിനെ വിളിച്ചു വരുത്തി ബൈക്കിൽ മലമ്പുഴയിലെ ബന്ധുവീട്ടിലേക്ക് പോയി. രാവിലെ തിരിച്ചു വരുന്നതിനിടെ പട്ടാമ്പിയിലെത്തിയപ്പോഴാണ് പോലീസ് അലനെ പിടികൂടിയത്. അലന്റെ കൂടെയുണ്ടായിരുന്ന ഒറ്റപ്പാലം സ്വദേശിയായ യുവാവിനെയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ലഹരി മരുന്ന് ഇടപാടുമായുള്ള ബന്ധവും പോലീസ് സംശയിക്കുന്നുണ്ട്. അലനെ ചോദ്യം ചെയ്തു വരികയാണെന്നും കൂടുതൽ വിവരങ്ങൾ ഉടൻ വ്യക്തമാകുമെന്നും പോലീസ് പറയുന്നു. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് വാഹന പരിശോധനയ്ക്കെത്തിയ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഇ ശശികുമാറിനെ വാഹനമിടിച്ചത്. എസ് ഐയുടെ ദേഹത്തൂടെ കാർ കയറിയിറങ്ങി. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.